വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവേശമി സേഹയുടെ പരിശുദ്ധ സുവിശേഷം ആറാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ ഹേറോദീസ് രാജാവും ഇക്കാര്യങ്ങൾ കേട്ടു യേശുവിൻ്റെ പേര് പ്രസിദ്ധമായി കഴിഞ്ഞിരുന്നു ചിലർ പറഞ്ഞു സ്നാമയോഹൻ ഞാൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു അതുകൊണ്ടാണ് അത്ഭുതകരമായ ഈ ശക്തികൾ ഇവനിൽ പ്രവർത്തിക്കുന്നത് മറ്റു ചിലർ പറഞ്ഞു ഇവൻ ഏലിയായാണ് വേറെ ചിലർ പറഞ്ഞു പ്രവാചകന്മാരിൽ പോലെ ഇവനും ഒരു പ്രവാചകനാണ് എന്നാൽ ഇതെല്ലാം കേട്ടപ്പോൾ ഹേറോദേസ് പ്രസ്താവിച്ചു ഞാൻ ചിരശ്ചേദനം ചെയ്ത യോഹന്നാൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു ഹേറോദേസ് ആളയച്ച് യോഹന്നാനെ പിടിപ്പിക്കുകയും കാനാഗ്രഹത്തിൽ ബന്ധിക്കുകയും ചെയ്തിരുന്നു സ്വന്തം സഹോദരനായ ഫിലിപ്പോസിന്റെ ഭാര്യ ഹേറോദിയ നിമിത്തമാണ് അവൻ ഇങ്ങനെ ചെയ്തത് അവൻ അവളെ വിവാഹം ചെയ്തിരുന്നു യോഹന്നാൻ ഹേറോദീസനോട് പറഞ്ഞു സഹോദരന്റെ ഭാര്യയെ നീ സ്വന്തമാക്കിയത് നിഷിദ്ധമാണ് തന്മൂലം ഹേറോദിയയ്ക്ക് യോഹന്നാനോട് വിരോധം തോന്നി അവനെ വധിക്കാൻ അവൾ ആഗ്രഹിച്ചു എന്നാൽ അവൾക്ക് സാധിച്ചില്ല എന്നാൽ യോഹന്നാൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അറിഞ്ഞിരുന്നതുകൊണ്ട് ഹേറോദസ് അവനെ ഭയപ്പെട്ട് സംരക്ഷണം നൽകി പോന്നു അവൻ്റെ വാക്കുകൾ അവനെ അസ്വസ്ഥനാക്കിയിരുന്നെങ്കിലും അവൻ പറയുന്നതെല്ലാം സന്തോഷത്തോടെ കേൾക്കുമായിരുന്നു ഹേറോദീസ് തൻ്റെ ജന്മദിനത്തിൽ രാജസേവകന്മാർക്കും സഹസ്രാധിപന്മാർക്കും ഗലീലയിലെ പ്രമാണികൾക്കും വിരുന്നു നൽകിയപ്പോൾ ഹേറോദിയായിക്ക് അനുകൂലമായ ഒരു അവസരം വന്നു ചേർന്നു അവളുടെ മകൾ വന്ന് നൃത്തം ചെയ്ത് ഹെറോദീസനെയും അതിഥികളെയും പ്രീതിപ്പെടുത്തി രാജാവ് പെൺകുട്ടിയോട് പറഞ്ഞു നീ ആഗ്രഹിക്കുന്നത് എന്തും ചോദിച്ചു കൊള്ളുക ഞാനത് നിനക്ക് നൽകും അവൻ അവളോട് ശബ്ദം ചെയ്ത് പറഞ്ഞു നീ എന്തു തന്നെ ചോദിച്ചാലും എന്റെ രാജ്യത്തിന്റെ പകുതി പോലും ഞാൻ നിനക്ക് തരും അവൾ പോയി അമ്മയോട് ചോദിച്ചു ഞാൻ എന്താണ് ആവശ്യപ്പെടേണ്ടത് അമ്മ പറഞ്ഞു സ്നാപകയോ എന്ന ശിരസ് അവൾ ഉടനെ അകത്ത് വന്ന് രാജാവിനോട് ആവശ്യപ്പെട്ടു ഇപ്പോൾ തന്നെ സ്നാപക യോഹന്നാന്റെ ശിരസ് ഒരു തളികയിൽ വെച്ച് എനിക്ക് തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു രാജാവ് അതീവ ദുഃഖിതനായി എങ്കിലും തന്റെ ശബ്ദത്തെ പ്രതിയും അതിഥികളെ വിചാരിച്ചും അവളുടെ ആഗ്രഹം നിരസിക്കാൻ അവന് തോന്നിയില്ല അവന്റെ തല കൊണ്ടുവരാൻ ആജ്ഞാപിച്ച് ഒരു സേവകനെ രാജാവ് ഉടനെ അയച്ചു അവൻ കാരാഗ്രഹത്തിൽ ചെന്ന് യോഹന്നാന്റെ തല വെട്ടിയെടുത്തു അതൊരു തളികയിൽ വെച്ച് കൊണ്ടുവന്ന് പെൺകുട്ടിക്ക് കൊടുത്തു അവളത് അമ്മയെ ഏൽപ്പിച്ചു ഈ വിവരമറിഞ്ഞ് യോഹന്നാന്റെ ശിഷ്യന്മാർ വന്ന് മൃതദേഹം കല്ലറയിൽ സംസ്കരിച്ചു